നമസ്കാരം പിയേഴ്സൺ സാറേ.
നമസ്കാരം.
നമസ്കാരം സാറേ. സാറേ, നമുക്ക് ഇന്നിപ്പോ കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടായിരിക്കുന്ന ഒന്ന് രണ്ട് വിഷയങ്ങളൊന്ന് സംസാരിക്കാനായിരുന്നു. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള അദ്ദേഹത്തിന്റെ ഈ ഇപ്പോഴുള്ള പദവിയിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയിരിക്കുന്നു. പിന്നീട് വന്നിരിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ആ ഒരു PV Anwar പറഞ്ഞതിനെ കുറിച്ച് പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ല, പാർട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ അൻവറിനെ തള്ളിയിട്ടുമില്ല. സാർ, ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു രാഷ്ട്രീയം ഒന്ന് പറയാമോ സാർ?
അല്ല, കേരളത്തിലെ ഇതിക്ക് മുമ്പ് ഒരിക്കലും സംഭവിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ഭരണകൂടത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ADGP ഒരു കാരണവശാലും മുൻപ് ഇതേപോലെ നിലവിലുള്ള ഭരണ സംവിധാനത്തെ വലിയ അപകടത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവം ഇതിക്കും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാർ അദ്ദേഹം ഇപ്പോൾ ചുമതല ഏറ്റുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി, എല്ലാ ചുമതലകളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളും മാറ്റി അദ്ദേഹത്തെ അന്വേഷണത്തിന് വിധേയനാക്കിയിരിക്കുന്നു. അങ്ങനെ അന്വേഷണത്തിന് വിധേയനായി അദ്ദേഹം മാറിക്കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ മുഖ്യമന്ത്രി കൈവിട്ടു എന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ടതാണ്. അദ്ദേഹത്തിന് എന്ത് രഹസ്യമറിഞ്ഞാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്വേഷണത്തിന് പ്രഖ്യാപനം വന്നത്. അത് പോലീസ് സമ്മേളനത്തിൽ തന്നെ വെച്ചാണ് അദ്ദേഹമുള്ള അടങ്ങുന്ന വലിയ ഒരു സംഘം പോലീസുകാരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് മുഖ്യമന്ത്രി ആ കാര്യം പറഞ്ഞതും പോലീസുകാർ കൈയടിക്കുന്നത് നമ്മൾ കേട്ടതുമാണ്. എന്നുവെച്ചാൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവിടെ നിർവഹിക്കപ്പെടുന്നത്. പക്ഷേ കേരള സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, കേരള സമൂഹത്തിന്റെ വെച്ചാൽ കേരള സിവിൽ സൊസൈറ്റിയുടെ പ്രശ്നം എന്ന് പറയുന്നത് സിവിൽ സൊസൈറ്റിയെ സംരക്ഷിക്കുകയും അവരുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമാണ് പോലീസ് സംവിധാനം എന്ന് പറയുന്നത്. ആ പോലീസ് സംവിധാനം മാഫിയ സംഘത്തിന്റെ നെക്സസിലാണ് എന്ന് പറയുന്നത് കേരളീയ ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ അപായകരമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തുടരാൻ, ആ സംവിധാനം തുടരുന്ന ഒരു കാരണവശാലും അനുവദിക്കപ്പെടാൻ പാടില്ല എന്ന അഭിപ്രായക്കാരനാണ്. കാരണം പോലീസിന്റെ അടുത്ത് നമുക്ക് ചെല്ലേണ്ടി വരുന്നത് നമുക്ക് നീതി ലഭിക്കാതെ വരുന്ന സമയത്താണ്. നമുക്ക് നീതി ലഭിക്കുന്നതിന് യഥാർത്ഥത്തിൽ റൂൾ ഓഫ് ലോ എന്ന് പറയുന്നത് പോലീസ് സംവിധാനത്തിനകത്ത് നിലനിൽക്കണം. എന്നുവെച്ചാൽ എല്ലാ മനുഷ്യരും നിയമവിധേയമായി തന്നെ പ്രവർത്തിക്കണം. അങ്ങനെ നിയമവിധേയമായി പ്രവർത്തിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സമയത്ത് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തി പ്രവർത്തിക്കുന്ന ഒരു സംഘമായിട്ടത് മാറി എന്നാണ് അൻവർ എന്ന് പറയുന്ന MLA പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. കാരണം ഈ പോലീസുകാർ കൊലപാതകത്തിന് കൂട്ടുനിൽക്കുന്നു, സ്വർണം പൊട്ടിക്കലിന് കൂട്ടുനിൽക്കുന്നു, അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നു, അതേപോലെ തന്നെ തൃശ്ശൂർ പൂരം കലക്കുന്നു, രാഷ്ട്രീയമായിട്ട് പോലും ഇടപെടൽ നടത്തുന്നു എന്നൊക്കെ പറയുന്ന ആരോപണം അദ്ദേഹം തുറന്നു പറയുമ്പോൾ ആ ആരോപണം എന്ന് പറയുന്നത് ADGPയെയും അതേപോലെ തന്നെ പി ശശിയെയും അവര് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിന് സഹായകരമായി മാറും എന്നാണ് ഞാൻ കണക്ക്. ADGPയെ മാറ്റും ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും പി ശശിയെ മാറ്റി. കാരണം പി ശശി അവിടെ ഇരുത്താനായിട്ട് എനിക്ക് തോന്നുന്നില്ല CPM അണികൾ അനുവദിക്കുമെന്ന്. കാരണം ഇങ്ങനെയുള്ള സംവിധാനത്തിന്റെ ഭാഗമായാണ് അയാൾ പ്രവർത്തിക്കുന്നെങ്കിൽ ഒരു കാരണവശാലും അയാൾ അവിടെ ഇരുത്താനായിട്ട് പാടില്ല. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ MV Jayarajan അവിടെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടിരുന്ന ഒരു കാലമാണ്. അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ വരുന്ന മുഴുവൻ പരാതിക്കാരെയും കേൾക്കുകയും അവരുടെ പരാതി സ്വീകരിക്കുകയും ആ പരാതിയിൽ ഗവൺമെന്റിൽ നിന്ന് നടപടി എന്താണ് എന്നവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അവര് ഒരു നല്ല സംവിധാനമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ആ സംവിധാനം പൊളിഞ്ഞു പോയി കഴിഞ്ഞതിന് ശേഷം പിണറായി വിജയൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല പാർട്ടിയുടെ ഒരു സംവിധാനത്തിന് അകത്ത് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രി ആയിട്ട് മാറുന്നില്ല. എന്നുവെച്ചാൽ പാർട്ടിയുടെ ഒരു സഹായവും അദ്ദേഹത്തിന് ലഭിക്കാത്ത ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം അത് ഇഷ്ടപ്പെടുന്നുണ്ടാവും. കാരണം എന്താണ്? തന്റെ സ്വേച്ഛാധിപത്യ രീതികൾക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പാർട്ടിയുടെ ഒരാളും അവിടെ ഇല്ലായിരിക്കുന്നതാണ് നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പി ശശിയെ അങ്ങോട്ട് കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസൃതമായിട്ട് കാര്യങ്ങൾ നിർവഹിക്കപ്പെടുകയും ചെയ്തു. ഇതാണ് ഇന്ന് ഉയർന്നു വന്നിരിക്കുന്ന ആരോപണത്തിന് കാരണമായി തീർന്നിരിക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി സെക്രട്ടറി MV Govindan ഒരു ചെറുചിരിയോട് ഈ അൻവറുടെ ആരോപണങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ കേൾക്കുകയും കാണുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു. എന്നുവെച്ചാൽ ഇത് വെച്ച് നടപടികളിലേക്ക് പോകുന്നതിന് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇ പി ജയരാജനെ വീട്ടിലിരുത്താമെങ്കിൽ എന്തുകൊണ്ട് പി ശശിയെ വീട്ടിലിരുത്തിക്കൂടാ? അത് ചെറിയ ചോദ്യമല്ല, വലിയ ചോദ്യം തന്നെയാണ്. അങ്ങനെ ഇരുത്തപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ശശിയുടെ ഇരിപ്പിടത്തിന് ഇളക്കം ഉണ്ടാകുന്നത്. ഇപ്പോൾ പക്ഷേ ഇളകാൻ പോകുന്നത് ADGPയുടെ സ്ഥാനമാണ്. അത് പാതി ഇളകി കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ എല്ലാ ചുമതലകളിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി ക്രമസമാധാന ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കാനായിട്ട് പോവുകയാണ്. മാത്രമല്ല, ഇദ്ദേഹത്തെക്കാൾ ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥന് മുന്നിൽ അന്വേഷണം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്.
സാർ, ഈ പാർട്ടിയിലെ ഒരു വിഭാഗമാണോ സാർ അൻവറിനെ കൊണ്ടിത് പറയിച്ചത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ മുഖ്യമന്ത്രിയുടെ വകുപ്പിനെതിരെ?
അത് നമുക്ക് പറയാൻ സമയമായിട്ടില്ല എന്നുള്ളതാണ്. വേണമെങ്കിൽ ഗസ് ചെയ്ത് എനിക്ക് അങ്ങനെയാണെന്ന് പറയാം, പക്ഷെ അതിൽ ഒരർത്ഥവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. പാർട്ടി സമ്മേളനങ്ങൾ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒത്തിരി ഒത്തിരി ഉയരാനുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അതൊക്കെ കണക്കാക്കിയിട്ടുള്ള ഒരു ബാലൻസിങ് പ്രോസസ്സിലൂടെ ആയിരിക്കും പാർട്ടി മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ബ്രാഞ്ച് സമ്മേളനങ്ങളിലോ ലോക്കൽ സമ്മേളനങ്ങളിലോ ഏരിയ സമ്മേളനങ്ങളിലോ അല്ലെങ്കിൽ ജില്ലാ സമ്മേളനങ്ങളിലോ ചെന്ന് നിന്ന് പ്രസംഗിക്കാൻ പോകുന്ന നേതാക്കൾക്ക് അവിടെ നിന്ന് ഉയർന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനുണ്ടായില്ല.
സാർ, വളരെ ലഭ്യമായ സമയത്തിനിടയിൽ നമ്മളോട് സഹകരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്.